എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ആ, ഈ വീക്കിൽ നമുക്ക് അത്ര ഡിസ്കസ് ചെയ്യാനുള്ള കാര്യങ്ങളൊന്നും തന്നെ സംഭവിക്കാതിരുന്നുകൊണ്ട് തന്നെ ആ, ഇന്നലെ ഇന്ന് ലൈവിൽ വരണമെന്ന് തോന്നിയില്ല. അപ്പോൾ എന്തായാലും ആദ്യം തന്നെ ആരായിരിക്കാം ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഈ വീക്ക് പുറത്തേക്ക് പോകാൻ സാധ്യതയുള്ളത് എന്ന് നമുക്കൊന്ന് നോക്കാം. എന്തായാലും ആ, അനുമോള് പോവാൻ യാതൊരു സാധ്യതയുമില്ല. ഏറ്റവും കൂടുതൽ വോട്ടിപ്പോൾ അനുമോൾക്കാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ പൊസിഷനിൽ നിൽക്കുന്നത് ഷാനവാസാണ്. പിന്നെ ശരത് അപ്പാനിക്ക് എനിക്കൊന്നൊരു തേർഡ് ഫോർത്ത് പൊസിഷനിൽ വോട്ടുണ്ട്. ഓനിയിലുണ്ട്. ആ, സരിക, ശാരിക. ഈ എനിക്കൊരു എൻ്റെ ഒരു ചിന്ത അനുസരിച്ച് അവിടുത്തെ ഒരു ഗെയിമൊക്കെ കളിക്കുന്ന വെച്ച് നോക്കിയിട്ട് ആ, കലാഭവൻ സരികയ്ക്ക് പോകാൻ സാധ്യതയുള്ളതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ബാക്കി ഇപ്പോൾ ഒരാളാണ് പോകുന്നതെങ്കിൽ എനിക്ക് തോന്നുന്നത് കലാഭവൻ സരികയായിരിക്കാം ഇത്തവണ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തേക്ക് പോവുക എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു അൺഒഫീഷ്യൽ പോളിംഗ് ഒക്കെ വെച്ച് നോക്കുമ്പം ശാരികയും സരികയുമാണ് ഏകദേശം ലാസ്റ്റ് പൊസിഷൻസിൽ നിൽക്കുന്നത്. അപ്പോൾ ഇവരിൽ ആരാണെന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരിൽ വെച്ച് നോക്കുമ്പം ലീസ്റ്റ് ആക്റ്റീവായിട്ട് നിൽക്കുന്നത് ആ, കലാഭവൻ സരികയാണ്. അപ്പോൾ സരിക പോകാനുള്ളൊരു ചാൻസ് ഞാൻ കാണുന്നുണ്ട്. പറയാൻ പറ്റില്ല. ഓനിയിലുണ്ട്. ഓനിയിലിന് ഈ അടുത്ത് കുറച്ച് നെഗറ്റീവ് വന്നിട്ടുണ്ടാവും, മോശമായിട്ടുള്ള ചീത്തയൊക്കെ വിളിച്ചതിൽ. ഒരു കാര്യം പ്രേക്ഷകരോട് പറയണമെന്ന് തോന്നുന്നത്, ആം, ഈ ആക്റ്റീവായി, ഇപ്പോൾ പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ, ഈ ആക്റ്റീവ് അല്ലാത്തവർ മാത്രം ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോട്ടെ. അതിപ്പോൾ പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും അവരെ അവിടെ നിർത്തുക. പകരം അവിടെ ഒന്നും കോൺട്രിബ്യൂട്ട് ചെയ്യാതെ ഒരു സേഫ് ഗെയിമൊക്കെ കളിച്ചിങ്ങനെ പോകുന്ന ആൾക്കാരെ പുറത്തേക്ക് വിടുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ ആ ഗെയിം വിചാരിച്ച രീതിയിൽ മുന്നോട്ട് പോകൂ. ഇല്ലാതെ ആക്റ്റീവ് ആകുന്നവരെയൊക്കെ ഇപ്പോൾ നെഗറ്റീവാണ് എന്ന് പറഞ്ഞ് പുറത്തേക്ക് വിട്ട് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ഗെയിമിനൊരു രസവുമില്ല. കുറച്ച് സേഫ് ഗെയിമേഴ്സും പിന്നെ നന്നായിട്ട് പ്രഷർ ഇഷ്ടപ്പെടുന്ന ഒന്ന് രണ്ട് പേരും മാത്രമായി കഴിഞ്ഞാൽ അവിടെ പ്രത്യേകിച്ച് കോണ്ടന്റ് ഒന്നും കൊടുക്കാനുണ്ടാവില്ല. അപ്പോൾ പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും കോണ്ടന്റ് കൊടുക്കുന്നവർ അവിടെ നിൽക്കട്ടെ എന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾക്കതിന് വിയോജിപ്പുണ്ടാവാം. പിന്നെ ഇത്തവണ അനീഷ് അനീഷ് സാധാരണ പോലെ തന്നെ കുറച്ച് കോണ്ടന്റ് ഒക്കെ കൊടുത്തു. എന്നാലും ഫസ്റ്റ് വീക്കിലും സെക്കൻഡ് വീക്കിലും ചെയ്തതുപോലെയുള്ള ഒരു വലിയ കോണ്ടന്റ് ഒന്നും ഈ വീക്കിൽ കൊടുക്കാൻ പറ്റിയിട്ടില്ല. അത് അനുമോളാണ് ഇത്തവണ ഏറ്റവും കൂടുതൽ കോണ്ടന്റ് കൊടുത്തതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അനുമോള് നന്നായിട്ട് കോണ്ടന്റ് കൊടുക്കുന്നുണ്ട് ഇപ്പം. പിന്നെ അനുമോൾക്ക് ആരെയും പേടിയില്ല, അതൊരു നല്ല കാര്യമാണ്. ബിഗ് ബോസ് ഹൗസിലോ എന്നെ അമ്മ പുറത്താവോ പുറത്താവോ അല്ലെങ്കിൽ എന്നെ നോമിനേറ്റ് ചെയ്യോ നോമിനേറ്റ് ചെയ്യോ എന്ന് വിചാരിച്ച് പേടിച്ച് ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അതിൽ പ്രത്യേകിച്ച് കോണ്ടന്റ് ഒന്നും കൊടുക്കാൻ പറ്റും. പക്ഷെ അനുമോള് കരയേണ്ടടുത്ത് കരയുന്നുണ്ട്, ചിരിക്കുന്നിടത്ത് ചിരിക്കുന്നുണ്ട്, പിന്നെ വഴക്കുണ്ടാക്കുന്നിടത്ത് വഴക്കുണ്ടാക്കുന്നുണ്ട്, എല്ലാത്തിലും. പിന്നെ കുക്കിംഗ് ഈ വീക്കിൽ എനിക്ക് തോന്നുന്നു വളരെ കഷ്ടപ്പെട്ട് എല്ലാം സ്വന്തം ചെയ്യലായിരുന്നു എന്ന് തോന്നുന്നു. കുക്കിംഗ് ടീമിലെ ആരും പറയണത് കേൾക്കാതെ സ്വന്തമായിട്ടായിരുന്നു. അതിനുള്ള അവസാനം കിട്ടുകയും ചെയ്തു. കറക്റ്റ് സമയത്ത് ഫുഡ് കൊടുക്കാനൊക്കെ പറ്റാതെ മാറുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇത്തവണ സ്വന്തം കഷ്ടപ്പെട്ട് ഫുഡൊക്കെ ഉണ്ടാക്കും എന്നുള്ളൊരു തീരുമാനമൊക്കെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. പക്ഷേ എല്ലാവർക്കും ടേസ്റ്റി ആയിട്ടുള്ള ഫുഡൊക്കെ അനുമോൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിരുന്നാലും എനിക്ക് തോന്നിയൊരു കാര്യം, ആ കിച്ചൺ ടീമിലുള്ള ഒരാൾക്കും ഒരു സ്ഥാനം ഉണ്ടായിരുന്നില്ല. അനുമോൾ തീരുമാനിക്കും, അനുമോൾ തന്നെ കുക്ക് ചെയ്യും, അനുമോൾ തന്നെ വിളമ്പിക്കൊടുക്കും. ഇതൊക്കെയായിരുന്നു അതിന്റേതായ ഒരു മുറുമുറുപ്പ് മറ്റുള്ള കിച്ചണിൽ ഉണ്ടായിരുന്ന ആൾക്കാർക്കുണ്ട്. പറയുന്നതൊന്നും അനുമോൾ കേൾക്കൂല എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടായിരുന്നു. പിന്നെ ആരുമില്ല നമ്മുടെ ലൈവിൽ. ആരോടാണ് പറയണേന്നോ? ചുമ്മാ ഇരുന്നിങ്ങനെ പറയാണ്. കാരണം ഇപ്പം നാട്ടിൽ ഇപ്പോൾ ഏകദേശം ഒരു മണി ആയില്ലേ ആർ എം എം. ആരോടാണ് ഇതൊക്കെ പറയണത്? ആരുമില്ല ലൈവിൽ. ചുമ്മാ ഇരുന്ന് പറയാണ്. കാരണം നാട്ടിലിപ്പോൾ ഏകദേശം ഒരു മണി ആയിട്ടുണ്ടാവും. ഒരു മണി ആയിക്കഴിഞ്ഞപ്പോൾ ആരാണ് ഉണ്ടാവുക ലൈവിൽ? ഇപ്പോൾ വിദേശങ്ങളിൽ ആരെങ്കിലുമൊക്കെ ഉള്ള ആൾക്കാരല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എനിക്കറിയാം ആരും ഇപ്പോൾ ഈ സമയത്ത് ഉണർന്നിരിക്കുന്നവരുണ്ടാവില്ല എന്ന്. അവസ്ഥ നമ്മ എനിക്കിവിടെ ഇപ്പോൾ പകലാണ്. ഇപ്പോൾ എനിക്കിവിടെ പകൽ മൂന്നര ആയിട്ടുള്ളൂ. അപ്പോൾ എനിക്കിപ്പോൾ വരാൻ പറ്റിയ സമയം ഇതാണ്. പക്ഷെ നാട്ടിലുള്ള ആൾക്കാരെ സംബന്ധിച്ച് അവർ ഉറങ്ങണ ടൈമാണ്. ഇപ്പോൾ ഒരു മണി ഒരു മണിയായിട്ടുണ്ടാവും നാട്ടിൽ. ഓ, നാട്ടിലാണോ ആർ എം എം? ഓക്കെ. അപ്പോൾ ഒരു മണിയായിട്ട് ഉറങ്ങിയിട്ടില്ലാത്തതുകൊണ്ടാണ് ഈ ലൈവിൽ വന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചുമ്മാ ഇങ്ങനെ പറയുകയാണ്. പ്രത്യേകിച്ച് ഞാൻ ഇപ്പോൾ വീഡിയോ ഒന്നും ഇട്ടില്ല. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ആ ഇനി ആരെങ്കിലും ലൈവ് എടുത്ത് നോക്കുകയാണെങ്കിൽ കേട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ ശരി, എന്തായിരുന്നു ഇപ്പോൾ ബിഗ് ബോസ് ഒക്കെ കാണലുണ്ടോ? മൂന്ന് പേര് വന്നിട്ടുണ്ട്. ഞാൻ കാനഡയിലാണ്. എൻ്റെ പേര് നിയ, കാനഡയിലാണ്. കാനഡയിൽ ഇരുന്നിട്ടാണ് ബിഗ് ബോസ് കാണുന്നത്. ഇച്ചിരി എന്താ പറയുക, ഇനി ബിഗ് ബോസ് സീസൺ വണ്ണ് മുതൽ നമ്മൾ റിവ്യൂ ഒക്കെ ചെയ്യുന്നുണ്ട്. ബിഗ് ബോസിൻ്റെ സമയത്താണ് നമ്മുടെ ചാനലൊന്ന് ആക്റ്റീവ് ആവുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഓ, കാണാറില്ല എന്നാണ് പറയണേ. പിന്നെ കാണാറില്ലേ? അപ്പോൾ പിന്നെ ഈ ലൈവിൽ വന്നിട്ട് എന്ത് കാര്യം? ഞാനാണെങ്കിൽ ബിഗ് ബോസ് റിവ്യൂ ചെയ്യുന്ന ആളാണ്. എന്നാലും നമ്മുടെ എൻ്റർടൈൻമെൻറ്റ് വാർത്തകളൊക്കെ നമ്മുടെ ചാനലുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
ഏഴ് ഇപ്പോൾ Bigg Boss seven season seven ഇയേഴ്സായിട്ട് ഞാനുണ്ട്. പക്ഷേ എനിക്കിതുവരെ ഫിഫ്റ്റി തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടില്ല. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ. ഇൻസ്റ്റാഗ്രാം ഉണ്ട്, നിയ മഴവിൽ എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം ഉണ്ട്. യാ, നിയ മഴവിൽ. അതും മഴവിൽ മീഡിയയുടെ വീഡിയോസൊക്കെയാണ് ഞാൻ അവിടെ ഇടൽ. നിയ മഴവിൽ. യാ, പിന്നെ നിയ മഴവിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫേസ്ബുക്കും ഉണ്ട്. അവിടെ നമ്മൾ എൻ്റർടൈൻമെൻറ്റ് ന്യൂസുകളൊക്കെയാണ് ഇടാറുള്ളത്. യാ, നിയ മഴവിൽ, Mazhavil Media എന്നാണോ നിയ മഴവിൽ എന്നാണോ എന്ന് എനിക്കറിയില്ല. എനിക്കൊന്ന് നിയ മഴവിൽ എന്നാണ് തോന്നുന്നു, ഞാൻ മറന്നുപോയി. പിന്നെന്താ പറയുക, അനീഷ് അപ്പോൾ എന്തായാലും തൻ്റെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആരെങ്കിലുമൊക്കെ ലൈവിലുണ്ടെങ്കിൽ വായോ വായോ വായോ. നമ്മുടെ ബിഗ് ബോസ് വിശേഷങ്ങൾക്ക് വേണ്ടിയിട്ട് ഉള്ളൊരു ലൈവാണിത്. പിന്നെ പ്രത്യേകിച്ച് കഴിഞ്ഞ വീക്കിൽ ആരാണ് നന്നായിട്ട് ഗെയിം കളിച്ചത്? അനുമോള് അത്യാവശ്യം നന്നായിട്ട് കുക്ക് ചെയ്തു. അക്ബറിൻ്റെ ഗെയിം ഇപ്പോൾ ഇങ്ങനെ താഴ്ത്ത് താഴ്ത്ത് പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ അനീഷ് പറഞ്ഞൊരു കാര്യമുണ്ട്. അനീഷ് പറഞ്ഞ ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, കള്ള് കുടിച്ച് ഇപ്പം ഡിവോഴ്സ് നടക്കാന്ന് പറയുന്നത് കള്ള് കുടിച്ച് ഭർത്താവ് വന്ന് രണ്ട് അടി അടിച്ചാലും അത് ഭാര്യ സഹിച്ചു കഴിഞ്ഞാൽ ഡിവോഴ്സ് ഒന്നും നടക്കൂല, അഡ്ജസ്റ്റ് ചെയ്ത് പോയാൽ ഡിവോഴ്സ് ഇല്ലാതെ മുന്നോട്ട് പോകാമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് എത്രയോ പേരുണ്ട്, എത്രയോ പേരിങ്ങനെ ആ ഭർത്താവിൻ്റെ അടി ഇടിയും ചവിട്ടും ഒക്കെ കൊണ്ടിട്ടും മിണ്ടാതെ സഹിച്ചു പോകുന്ന എത്രയോ ഭാര്യമാരുണ്ട്. അതേപോലെ എത്രയോ ഭർത്താക്കന്മാരുണ്ട്. N I Y A Niya Mazhavil, M A Z H A V I L, Niya Mazhavil. എനിക്കൊന്ന് Mazhavil Media എന്ന് അതിൻ്റെ ബ്രാക്കറ്റിലുണ്ട്. Mazhavil Media എന്ന ബ്രാക്കറ്റിലുള്ള ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതും മീഡിയ ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെയാണ് ഞാൻ ആ നിയ മഴവിൽ എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാമിൽ ഫേസ്ബുക്കിലുമുണ്ട്. N I Y A Niya Mazhavil media. എനിക്ക് ആ കൺഫ്യൂഷനായി, മീഡിയ എന്നുണ്ടോയെന്നറിയില്ല. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ ബിഗ് ബോസിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓ okay okay okay. Bigg Boss കാണുന്നവരൊക്കെ അഭിപ്രായം പറയുന്നേ. കാരണം അനീഷിൻ്റെ ഗെയിം ഏകദേശം കഴിഞ്ഞ പോലെയാണ്, ഇപ്പോൾ വലിയതായിട്ടൊന്നുമില്ല. അനുമോളാണിപ്പോൾ ഏറ്റവും കൂടുതൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് അധികം പേരൊന്നും നമ്മുടെ ലൈവിലില്ല, അതെനിക്കറിയാം. ഇപ്പം നാട്ടിലെന്ന് പറയുന്നത് എല്ലാവരും ഉറങ്ങുന്ന സമയമാണ്.
യാ, പിന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ ലൈവിലേക്ക് വരുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബിഗ് ബോസ് കാണുന്നവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡിസ്കസ് ചെയ്യാമായിരുന്നു. പക്ഷേ ഇപ്പോൾ ആരും കമൻറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ എന്നാൽ പിന്നെ ഞാൻ വെക്കാം. എന്നാലും നമ്മൾ വന്ന ആൾക്കാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.